ഭയം എന്ന് പറയുന്ന ഒരു സാധനത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഭയം? നമ്മൾക്കൊരാളെ നിയന്ത്രിക്കാനാകുന്നതാണോ ഭയം? അതല്ല, ഒരിക്കലും. നമ്മൾക്കൊരു മറ്റൊരാളെയോ മറ്റൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും കാര്യത്തെ നിയന്ത്രിക്കാനാവാതെ വരുമ്പോൾ ആണ് നമ്മൾക്ക് സാധാരണയായി ഒരു ഭയം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇന്ത്യ അമേരിക്കൻ ബന്ധത്തിൽ അമേരിക്കയ്ക്കുണ്ടായേക്കുന്ന ഭയം ഇത് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ അമേരിക്ക എന്തുകൊണ്ടാണ് ഇന്ത്യയെ ഭയപ്പെടുന്നത്? തീർച്ചയായും ഇന്ത്യയെ അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടാൻ കുറെ കാരണങ്ങളുമുണ്ട്. അമേരിക്ക ഇന്ത്യയെ ഭയപ്പെടുന്നവൻ എന്താണ് കാരണമെന്ന് ചിന്തിക്കുമ്പോൾ പ്രധാനമായും ആളുകൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യം അവരുടെ ജെറ്റ് വിമാനങ്ങൾ, യുദ്ധ സാങ്കേതിക വിദ്യ, സൈന്യം, ആറ്റം ബോംബ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു കാര്യ അതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിന്ന് വിട്ടു ചിന്തിക്കുമ്പോൾ സത്യം അതല്ല എന്നാണ് പറയുന്നത്. അതായത് അമേരിക്ക ഇന്ത്യയുടെ വികസനത്തിന്, ഇന്ത്യയുടെ ഡെവലപ്മെന്റിന്, ലോകരാജ്യങ്ങളോടുള്ള നിലപാടിനെ, ലോകത്തുയർന്നു വരുന്ന ഒരു ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുന്നതിന് ഒക്കെ അമേരിക്ക പേടിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ത്യയെ പറ്റി പറയുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ നമ്മുടെ ദാരിദ്ര്യം, അഴിമതി, നമ്മുടെ വ്യവസ്ഥ അതിനെയൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്ന നാളുകൾ കുറേ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ഇന്ത്യ എന്താണ് അവിടെ ചെയ്തത്? അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽക്ക് ഇങ്ങോട്ട് ഒരു മുപ്പത് വർഷത്തും കൊണ്ട് ഇന്ത്യ താരതമ്യേന ഒരു ഡെവലപ്മെന്റ് ഉള്ള ഒരു രാജ്യമായി മാറുകയായിരുന്നു. വികസ്വര രാഷ്ട്രമല്ല, വികസിത രാജ്യത്തിന്റെ ഒരു പാതയിലേക്ക് കുതിക്കുകയായിരുന്നു. കാരണം ഇന്ത്യ ശാസ്ത്രജ്ഞന്മാരെ വളർത്തി, സ്പേസ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തു, അതേപോലെ ചിന്തകന്മാരെ, വ്യവസായം, ചെറുകിട കർഷകരെ, അങ്ങനെ പൊതു എല്ലാ മേഖലയിലും ഒരു സ്വാശ്രയത്വം കൊണ്ടുവരാൻ ഇന്ത്യ ശ്രമിച്ചു. ഉദാഹരണം ഞാൻ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു തരാം. അതായത് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു ബഹിരാകാശ ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഒരു ഉപഗ്രഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു റോക്കറ്റിനെ കുറിച്ചോ റോക്കറ്റ് സയൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു പുതിയ തരം മിസൈലിനെ കുറിച്ചോ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ആളുകൾ അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളെയാണ് പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് എങ്ങനെയാണ് ആ ഒരു സ്ഥിതി? ഇന്ന് ഇന്ത്യയല്ലേ ഇവരെ ആശ്രയിക്കുന്നത്? റോക്കറ്റ് സയൻസിനോ സ്പേസ് ടെക്നോളജിക്കോ ഒക്കെ ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്. കാരണം ഇന്ത്യ ഏറ്റവും ഗുണനിലവാരമുള്ള ഒരു രീതിയിൽ ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു പൈസയ്ക്ക് പല ബഹിരാകാശ ദൗത്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെ, അപ്പോൾ നമ്മളൊരു ടെക്നോളജി വളർന്നു. ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കാർഗിൽ യുദ്ധകാലത്തൊക്കെ നമ്മുടെ ഒരു ജി പി എസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജി പി എസ് അതേപോലെയുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ അടുത്തുണ്ടായിരുന്നില്ല. പക്ഷേ ആ നമ്മുടെ ഒരു ആവശ്യം മനസ്സിലാക്കി കാലക്രമേണ ഇന്ത്യ സാങ്കേതിക വിദ്യയിൽ ഒരു സ്വാശ്രയത്വം നേടുകയായിരുന്നു.
ഇന്ന് അതായത് ഡിഫൻസ് ടെക്നോളജിയിലായിക്കോട്ടെ, എന്താ പറയുന്നത്, സാറ്റലൈറ്റ്, അതായത് സാറ്റലൈറ്റുകളെ ഒരു യുദ്ധം ഒക്കെ ഉണ്ടാകുമ്പോൾ സാറ്റലൈറ്റുകളെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് സാറ്റലൈറ്റുകളെ വരെ വെടിവെച്ചിടാനുള്ള മിസൈലുകൾ ഇന്ത്യ ഉണ്ടാക്കി, നിരീക്ഷിക്കുവാനുള്ള ലോകത്തെ തന്നെ നിരീക്ഷിക്കുവാനുള്ള ഒരു സാറ്റലൈറ്റുകൾ ഇന്ത്യ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വളരെയേറെ കാര്യങ്ങളുണ്ട്. പിന്നെ ലോകത്തെ ഇപ്പൊ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നു വരുന്നു. ഭാവിയിൽ ചൈനയ്ക്ക് ശേഷം, അതായത് ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ മൂന്നാമത്തെയോ സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ ഒരു കുഴപ്പം. പണ്ട് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ടായിരുന്നു, നിങ്ങളൊന്ന് ചാടാൻ ലോകരാജ്യങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ അമേരിക്കയോട് തിരിച്ചു ചോദിച്ചിരുന്നത് എത്ര ഉയരത്തിൽ ചാടണമെന്നായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ സാമ്പത്തികമായി തകർന്നു പോകുന്ന ഒരു പരിതസ്ഥിതി അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ചുറ്റുപാടാണ് ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ത്യ തെല്ലും മാറിയിരിക്കുന്നു. കാരണം ഇന്ത്യ പറഞ്ഞു, ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യൂ, ഞങ്ങൾ പറയുന്ന നിയമത്തിൽ, ഞങ്ങൾ പറയുന്ന ടാക്സിൽ, ഞങ്ങൾ പറയുന്ന നിബന്ധനകളിൽ. ഇത് അമേരിക്കയെ തീർച്ചയായും ചൊടിപ്പിച്ചിരിക്കുന്നു. പിന്നെ സൈനിക ശക്തിയുടെ കാര്യം തന്നെ നോക്കാം. അമേരിക്ക പേടിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്വാശ്രയത്വത്തിൽ കൂടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. എൺപത് ശതമാനത്തോളം സ്വാശ്രയത്വമായി. അപ്പൊ പറയുക വേണമെങ്കിൽ ഒരു വിമർശനത്തിനോ ഒരു തർക്കത്തിനോ വേണ്ടി പറയാം, പല ടെക്നോളജിയും നമ്മൾ വികസനത്തിന്റെ പാതയിലാണ്. ഈ ഒരു ചെറിയ കാലയളവിലുള്ള ഇത്രയും വലിയൊരു ടെക്നോളജിയൊക്കെ വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അധികം വിദൂരതയിലല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഈ ടെക്നോളജി വൈസ് ഇന്ത്യ ഒരുപാട് മുന്നേറിയിരിക്കുന്നു. പിന്നെ ഇവർക്കൊരു വിചാരമുണ്ടായിരുന്നു, അമേരിക്കയ്ക്ക് ഒരു വിചാരമുണ്ടായിരുന്നു, ഇന്ത്യ എപ്പോഴും സമാധാനവാദികളാണെന്ന്. പക്ഷേ നമ്മളെ എങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ തിരിച്ചടിക്കുന്നതിൻ്റെ ആ ഒരു പവർ ഒരു ഏഴ് മടങ്ങ് അല്ലെങ്കിൽ ഒരു എട്ട് മടങ്ങായിരിക്കും എന്ന് അമേരിക്ക കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബാലാക്കോട്ട്, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ ഉദാഹരണം. അപ്പൊ ഏറ്റവും വലിയൊരു കാര്യം പറയുവാനുള്ളത്, അതായത് ഇത്രയും വലിയ അമേരിക്കൻ സാഹിബിന്റെ ഒരു ഭീഷണി സഹിച്ച് ഭീഷണി സഹിച്ചുകൊണ്ട് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയിൽ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും സായിപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുവാൻ നമ്മുടെ ഭരണകർത്താക്കൾ കാണിച്ച ആ ഒരു മികവിനെ അവരെ പ്രശംസിച്ചേ പറ്റൂ. നമ്മുടെ പ്രതിപക്ഷവും മറ്റെല്ലാ പാർട്ടികളും അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഒരു നിലപാടിനെ കൃത്യമായിട്ടും ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്നുണ്ട്. കാരണം അമേരിക്ക കാണിക്കുന്നത് ഒരു നീതിയുക്തമല്ലാത്ത കാര്യമാണെന്ന് ഇവർക്ക് കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മനസ്സിലായി എന്നുള്ളതാണ് സത്യം. അതായത് സായിപ്പിന് പണ്ടേ ഇന്ത്യ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്ക ഏഴാം കപ്പൽ പടയയച്ചപ്പോൾ ഇന്ദിരാഗാന്ധി റഷ്യയുമായി സഖ്യമുണ്ടാക്കുകയും അമേരിക്ക ഇവിടുന്ന് അമേരിക്കൻ കപ്പലുകൾ ഇവിടെ കയറിയാൽ അടിച്ചിട്ടേ വിടുകയുള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു ധൈര്യം, ഉരുക്കുവനിതയുടെ നാടാണിത്. അത് കൃത്യമായി അവർക്കറിയാം.
കേരളത്തിന് അമേരിക്ക ഈ ഒരു ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ കൊച്ചു ഇത്ര വലിയൊരു രാജ്യ ജനാധിപത്യ രാജ്യത്തെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിന് വരെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മളുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ, അതേപോലെ തുണിത്തരങ്ങൾ, കുറേ കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ചെമ്മീൻ, മീൻ, അതേപോലെയുള്ള കയറ്റുമതികളൊക്കെ ഇത് തീർച്ചയായും ബാധിക്കും. കുറേ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നമ്മളുടെ പ്രൊഡക്റ്റിനെ ഇന്ത്യ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്, ഇവിടെ തന്നെ ഒരു മാർക്കറ്റ് ഉണ്ടാക്കുക. ആദ്യഘട്ടത്തിൽ നാം ചിലപ്പോൾ കുറച്ച് നഷ്ടമൊക്കെ അല്ലെങ്കിൽ ലാഭത്തിൽ കുറച്ച് നഷ്ടമൊക്കെ സഹിക്കേണ്ടി വരും. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ കൊണ്ടുപോകുമ്പോഴുള്ള ചെക്കിങ് റെസ്ട്രിക്ഷൻസും അതൊന്നും നമ്മളുടെ മാർക്കറ്റുകളിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. പതിയെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് യൂറോപ്പ്, അമേരിക്കൻ ഐക്യനാടുകൾ ഒഴികെയുള്ള വടക്കേ അമേരിക്കയിലോ തെക്കേ അമേരിക്കയിലോ പല പ്രദേശങ്ങൾ, ആഫ്രിക്ക, ഏഷ്യൻ ഭൂ ഏഷ്യയിലെ പല രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇത് നമുക്ക് തീർച്ചയായും മറികടക്കാൻ പറ്റും. നമ്മുടെ ജി ഡി പിയിലൊക്കെ വളരെയേറെ വലിയൊരു ഇടിവുണ്ടാകുമെന്ന് സത്യമാണ്. പക്ഷെ അമേരിക്കയ്ക്ക് അങ്ങനെയാണോ? ലോകത്തിൽ Coca Cola, K F C, Tesla, അവരുടെ സ്റ്റീൽ ഉൽപ്പാദക കമ്പനി, പറയുകയാണെങ്കിൽ ഒരു നൂറ് കമ്പനിയുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൊക്കക്കോള എന്ന് പറയുന്ന കമ്പനിയുടെയൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്ന് ഇന്ത്യയാണ്. അതേപോലെ ടെസ്ല കാറുകളുടെ കുറേ സംഭവങ്ങളുണ്ട്. സ്റ്റീൽ, ഇവരുടെ സ്റ്റീലൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് വാങ്ങുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. അപ്പോൾ കോടികൾ ഇന്ത്യൻ കമ്പനി, ആമസോൺ, അങ്ങനെ കുറേ കമ്പനികളുണ്ട്. അപ്പോൾ കോടികൾ ഇവിടുന്ന് കൊയ്യുന്ന ഈ അമേരിക്കൻ കമ്പനികളൊക്കെ വളരെയേറെ പ്രശ്നത്തിലാകും എന്നുള്ളതാണ് സത്യം. പിന്നെ ഇന്ത്യയുടെ ഇന്റർനാഷണൽ ബന്ധങ്ങൾ ഇവർ വളരെയേറെ ഭയപ്പെടുന്നുണ്ട്. ബ്രിക്സ് പോലുള്ള രാജ്യങ്ങളുമായി ഡോളറിനെതിരെ ഒരു ബദൽ കറൻസി വരുമോ എന്ന് അമേരിക്ക തീർച്ചയായും ഭയപ്പെടുന്നുണ്ട്. നമുക്ക് ചൈനയുമായി പല അതിർത്തി പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യമൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ ചൈന ബന്ധം ഊഷ്മളമാകുന്നത് യു എസിനൊട്ടും സഹിക്കുന്നില്ല. അതായത് പറഞ്ഞു വന്നത് ഇത്രയും കാര്യങ്ങളാണ്. ലോകത്തെ ഭരിക്കാനുള്ള ഒരു ശേഷിയായി ഇന്ത്യ വളർന്നു വരുന്നത് ലോക പോലീസായ അമേരിക്കയ്ക്ക് ഒരിക്കലും പിടിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ശരി. ഇത് തന്നെയാണ് ഇന്ത്യയെ അമേരിക്ക ഭയപ്പെടാൻ കാര്യം. ഒരു എന്താ പറയുന്നത്, മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ഒരു വാർ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ നേരെ ഒന്നും ഇവർക്ക് വരാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം മറ്റുള്ള ലോകരാജ്യങ്ങൾ നമ്മളുടെ കൂടിയുണ്ട്. അത് മാത്രമല്ല, നമ്മളൊരു ചെറിയ ശേഷിയൊന്നുമല്ല. അങ്ങനെ വന്നിട്ട് അങ്ങനെ ഒരു യുദ്ധം അതൊന്നും നടക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വ്യാപാര ബന്ധം. അപ്പോൾ ഇവർ ഇവർ പറയുന്ന ഒരു ചൊൽപ്പടിക്ക് ഇന്ത്യ നിൽക്കാതാവുന്നതുമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാർ കൂടി മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചു എന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാമെന്നൊരു പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.